പ്രചാരണ ചൂടേറിയ നിലമ്പൂരിൽ നിന്നും ദൂരദർശൻ പ്രതിനിധി ബി ശ്രീകുമാർ ചേരുകയാണ്. ശ്രീകുമാർ, എന്തൊക്കെയാണ് മണ്ഡലത്തിൽ നിന്നുള്ള വിവരങ്ങൾ?
ദിവ്യ, ഈ കോരിച്ചൊരിയുന്ന മഴയും അവഗണിച്ചുകൊണ്ട് തന്നെയാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രിയങ്ക ഗാന്ധി അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം മൂത്തേടം പഞ്ചായത്തിലാണ് പ്രിയങ്ക ഗാന്ധി എം പി എത്തുന്നത്. പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ നിലമ്പൂർ മണ്ഡലത്തിൽ വിവിധ പ്രദേശങ്ങളിൽ സംസാരിക്കുകയുണ്ടായി. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി ഇന്നും സജീവമാണ്. ഇന്നും കുറച്ച് റോഡ് ഷോകളുണ്ട്, മീറ്റിംഗുകൾ പങ്കെടുക്കാനുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി മുഖ്യമന്ത്രി നേരിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. മുഖ്യമന്ത്രി ഇന്ന് വിവിധ സ്ഥലങ്ങളിൽ പ്രസംഗിക്കുകയുണ്ടായി. ഇന്ന് മുഖ്യമന്ത്രി വിവിധ ഇടങ്ങളിൽ ഇനിയും പ്രസംഗിക്കാനുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് രാവിലെ പല കോളനികളിലും സന്ദർശിച്ച് വോട്ട് അഭ്യർത്ഥിക്കുകയുണ്ടായി. പി വി അൻവറിന്റെ റോഡ് ഷോ നേരത്തെ ദിവ്യ വാർത്തയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പി വി അൻവറിന്റെ റോഡ് ഷോ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. യൂസഫ് പത്താൻ എം പി നയിക്കുന്ന റോഡ് ഷോയാണ് നിലമ്പൂർ ടൗണിൽ നിന്നാണ് ആരംഭിക്കുക. എന്തായാലും രണ്ടായിരത്തി പതിനാറിൽ കൈവിട്ട മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളുമായാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് പ്രവർത്തകരെല്ലാം എണ്ണയിട്ട യന്ത്രം പോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എൽ ഡി എഫിന്റെ ആണെങ്കിൽ ഏറ്റവും പ്രസ്റ്റീജ് ആയിട്ടുള്ള ഒരു മത്സരമാണ്. കഴിഞ്ഞ തവണ രണ്ട് തവണയായിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പി വി അൻവറിനെയാണ് എൽ ഡി എഫ് വിജയിപ്പിച്ചത്. എന്നാൽ പി വി അൻവർ പിണറായിസത്തിനെതിരെ വോട്ട് ചോദിച്ച് പിണറായിസത്തിനെതിരെ പൊരുതി എം എൽ എ സ്ഥാനം രാജിവെച്ചതിന് ശേഷം ആണ് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. അതായത് പി വി അൻവറിനും വലിയ ഒരു നിർണായകമായിട്ടുള്ള ഒരു ഒരു പോരാട്ടമാണ്. പി വി അൻവറിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ്. എൻ ഡി എ സ്ഥാനാർത്ഥിയും കഴിഞ്ഞ ഏതാണ്ട് അഞ്ച് ശതമാനത്തോളം വോട്ടുകളാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടിയത്. ആ അഞ്ച് ശതമാനം വോട്ടുകൾ ഇപ്പോഴും വളരെ നിർണായകമാണ്. എന്തായാലും ഈ മൂന്ന് മുന്നണികൾക്കും അതുപോലെ പി വി അൻവർ നേടുന്ന വോട്ടുകളും വളരെ നിർണായകമാകും. എന്തായാലും എല്ലാ പ്രചാരണ പ്രവർത്തനങ്ങളും ആ കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ച് നിലമ്പൂരിൽ പുരോഗമിക്കുകയാണ്. ദിവ്യ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണം ശക്തമായി തുടരുകയാണ്. ബി ശ്രീകുമാറാണ് വിവരങ്ങൾ നൽകിയത്.